ഗാസയിൽ സ്ഥിരമായ വെടിനിർത്തലും ഇസ്രായേൽ സൈന്യത്തിന്റെ പിന്മാറ്റവുമാണ് ഹമാസിന്റെ മുഖ്യ ആവശ്യം. വിട്ടുവീഴ്ച ചെയ്യാൻ ഹമാസിന് മേൽ മധ്യസ്ഥരായ ഈജിപ്തും ഖത്തറും സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. റിയാദിൽ നടക്കുന്ന വേൾഡ് എക്കണോമിക് ഫോറത്തിനിടെ യുദ്ധാനന്തര ഗാസ സംബന്ധിച്ച പദ്ധതികൾ U S state secretary Antony Blinken Arab നേതാക്കളുമായി ചർച്ച ചെയ്തു. വെടിനിർത്തൽ കരാർ അംഗീകരിച്ചാൽ ഇസ്രായേലിൽ നെതന്യാഹു സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുമെന്ന ഭീഷണി തീവ്ര വലതുപക്ഷ കക്ഷികൾ ആവർത്തിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ നാൽപ്പത് പലസ്തീനുകാർ കൊല്ലപ്പെട്ടു. റാഫയിൽ മൂന്ന് വീടുകളിൽ നടത്തിയ ബോംബാക്രമണങ്ങളിൽ ഇരുപത്തിയഞ്ച് പേരും വടക്കൻ ഗാസയിൽ ആറ് പേരും അൽ നുസറത്തിൽ നാല് പേരും മധ്യ ഗാസയിൽ അഞ്ച് പേരുമാണ് കൊല്ലപ്പെട്ടത്. ഗാസയിലെ ജീവകാരുണ്യ പ്രവർത്തനം പുനരാരംഭിക്കുമെന്ന് യു എസ് ആസ്ഥാനമായ സന്നദ്ധ സംഘടന വേൾഡ് സെൻട്രൽ കിച്ചൺ അറിയിച്ചു. ഭക്ഷണപ്പൊതികളുമായി ജോർദാൻ വഴി റാഫയിലേക്ക് ട്രക്കുകൾ അയക്കാനാണ് പദ്ധതി. അൽ മവാസിയിൽ സമൂഹ അടുക്കളയും സ്ഥാപിക്കും. ഈ മാസം ഒന്നിന് വടക്കൻ ഗാസയിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിനിടെ ഇസ്രായേൽ ആക്രമണത്തിൽ ഏഴ് പ്രവർത്തകർ കൊല്ലപ്പെട്ട സാഹചര്യത്തിലാണ് സംഘടനാ പ്രവർത്തനം നിർത്തിയത്. കൊളംബിയ സർവകലാശാലയിൽ പലസ്തീൻ അനുകൂല സമരം നടത്തുന്ന വിദ്യാർത്ഥികൾ സ്വമേധയാ പിരിഞ്ഞു പോയില്ലെങ്കിൽ സസ്പെൻഷൻ നേരിടേണ്ടി വരുമെന്ന് അധികൃതർ ചർച്ചയ്ക്ക് ശേഷം അറിയിച്ചു. തെക്കൻ ഗാസയിലെ റാഫ ആക്രമിക്കാനുള്ള തീരുമാനത്തോട് വിയോജിപ്പ് പ്രകടിപ്പിച്ച് ഇസ്രായേലി പ്രതിരോധ സേനയിലെ പാരാട്രൂപ്പ് അംഗങ്ങളും രംഗത്തുണ്ട്. മുപ്പത് ഇസ്രായേലി പാരാട്രൂപ്പർ റിസർവിസ്റ്റുകളാണ് റാഫയിലെ കരയാക്രമണത്തെ വിമർശിച്ച് രംഗത്തെത്തിയത്. ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. റാഫയിലെ കരയാക്രമണം തന്ത്രപരമായ ഒരു അബദ്ധമായിരിക്കുമെന്നാണ് റിസർവ് ജനറൽ ഇസ്രായേൽ സീവ് വ്യക്തമാക്കിയത്. റാഫ ആക്രമിച്ചാൽ ഇസ്രായേലി ബന്ദികൾ അതിജീവിക്കാൻ സാധ്യതയില്ലെന്നാണ് സീവ് മുന്നറിയിപ്പ് നൽകുന്നത്. അവരുടെ ജീവിതമാണ് പ്രധാനം. ആക്രമണം ഉടൻ തീരില്ല, മാസങ്ങളോളം നീണ്ടു നിൽക്കും. അതോടെ ബന്ദികളുടെ ജീവൻ കൂടുതൽ അപകടത്തിലാകുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം തങ്ങളുടെ ചുമതലകൾ നിറവേറ്റാൻ കഴിയുന്നില്ലെന്ന് റിസർവ് സൈനികർ പറഞ്ഞതായി ഇസ്രായേലി ചാനലായ ട്വൽവ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റാഫയിലെ സൈനിക നടപടിയിൽ പങ്കെടുക്കാൻ വിസമ്മതം അറിയിച്ചുള്ള നിരവധി കത്തുകൾ തന്റെ സൈനികരിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടെന്നും ഒരു കമാൻഡർ വെളിപ്പെടുത്തുന്നു. എന്നാൽ എതിർപ്പുകൾ ഉണ്ടെങ്കിലും മുന്നോട്ടു പോകാനാണ് ഇസ്രായേലിന്റെ തീരുമാനം. ഒന്നര മില്യൺ പലസ്തീനികൾ തിങ്ങി താമസിക്കുന്ന ഗാസയുടെ തെക്കേ അറ്റത്തുള്ള നഗരമാണ് റാഫ. അതിനാൽ ഇവിടെ ആക്രമിച്ചാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് അന്താരാഷ്ട്ര മുന്നറിയിപ്പുണ്ട്. ഇതൊന്നും അവർ ചെവി കൊള്ളുന്നില്ല. റാഫയിൽ നിന്ന് പലസ്തീനികൾ ഒഴിപ്പിച്ച് പ്രദേശം ആക്രമിക്കാൻ തയ്യാറെടുക്കുകയാണെന്നാണ് ഒരു മുതിർന്ന ഇസ്രായേലി പ്രതിരോധ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയത്. അതേസമയം ഹമാസുമായി ബന്ദിമോചന കരാറിലെത്തിയാൽ റാഫയിലെ സൈനിക നടപടി താൽക്കാലികമായി നിർത്തിവെക്കാമെന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പ്രഖ്യാപിച്ചിരുന്നു. അമേരിക്കയുടെ ആശങ്കകളും അഭിപ്രായങ്ങളും വകവയ്ക്കാതെ റാഫ ഓപ്പറേഷനുമായി മുന്നോട്ടു പോകില്ലെന്ന് ഇസ്രായേൽ ഉറപ്പു നൽകിയതായി വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി വ്യക്തമാക്കിയിരുന്നു. യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും പ്രതിരോധ മന്ത്രി യോ ഗാലന്റിനും മറ്റ് സൈനിക ഉദ്യോഗസ്ഥർക്കുമെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കാൻ ഒരുങ്ങി അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി. ഹേഗ് ആസ്ഥാനമായുള്ള കോടതി ഈ ആഴ്ച തന്നെ വാറന്റ് പുറപ്പെടുവിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ.